സിറിയയ്ക്ക് പുതിയ വഴി കാണിക്കുന്നതിൽ സൗദി അറേബ്യ മുന്നിൽ നിന്നതായി സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ. റിയാദിൽ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിറിയയിലെ ചരിത്രപ്രധാന സ്ഥലങ്ങൾ വികസിപ്പിക്കാൻ സൗദിയിലെ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ കരാറിൽ ഒപ്പുവെച്ചതായും അദ്ദേഹം പറഞ്ഞു. സൗദി കിരീടാവകാശിയും സമ്മേളനത്തിടെ സദസ്സിലേക്കെത്തി. വിവരങ്ങളുമായി വിശദാംശങ്ങളുമായി സമ്മേളന വേദിയിൽ നിന്ന് അഫ്താബ് റഹ്മാനാണ് ചേരുന്നത്. അഫ്താബ, പുതിയ ഭരണത്തിന് കീഴിൽ സിറിയ വിവിധ കരാറുകളിലൂടെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനൊക്കെ ശ്രമിക്കുകയാണല്ലോ. അപ്പോൾ സൗദി എന്തെല്ലാമാണ് സിറിയക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്?
സൗദി പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇന്ന് സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ പ്രധാന വേദിയിലേക്ക് എത്തിയത്. അദ്ദേഹവുമായുള്ളൊരു സംവാദമായിരുന്നു ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ മുതലുള്ള വിവിധ കരാറുകളിലൂടെ സിറിയക്കായി പ്രത്യേക ഫണ്ടുകൾ സൗദി അറേബ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് സിറിയ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം നേരത്തെ യുദ്ധത്തിന് മുമ്പ്, ആഭ്യന്തര യുദ്ധത്തിനും ഒപ്പം തന്നെ വിദേശി ഇടപെടലിന് മുമ്പെല്ലാം വിവിധ സാംസ്കാരികമായിട്ടും ഒപ്പം തന്നെ പൈതൃകപരമായിട്ടും നിരവധി കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം കൂടിയാണ്. ആ നിലക്ക് അവിടെയുള്ള പുരാതനമായ ചരിത്ര പ്രദേശങ്ങൾ സംരക്ഷിക്കുവാൻ സൗദിയിലെ ദിരിയ ഗേറ്റ് പദ്ധതിക്ക് കീഴിൽ, അതിന്റെ ആ പ്രൊജക്റ്റിന് കീഴിൽ ആ പ്രദേശങ്ങളെല്ലാം തന്നെ വികസിപ്പിക്കുവാനുള്ളൊരു കരാർ ഇന്ന് രാവിലെ ഒപ്പുവെച്ചിരുന്നു. അതിന് തുടർച്ചയെന്നോളമാണ് ഇന്ന് അഹമ്മദ് അൽ ഷാറ ഈ പരിപാടിയിലേക്ക് എത്തുന്നത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ സൗദി അറേബ്യയും സിറിയയും തമ്മിലുള്ള ബന്ധം, ഒപ്പം തന്നെ സിറിയയെ നേരത്തെ ഒറ്റപ്പെട്ടു നിന്നിരുന്ന സിറിയയെ ഒരു പൊതുമണ്ഡലത്തിലേക്കും ഒപ്പം തന്നെ മുഖ്യധാരയിലേക്കും കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് സൗദി അറേബ്യ. അതിൽ പ്രത്യേകിച്ച് സൗദി അറേബ്യ അതിലൂടെ ലക്ഷ്യം വെക്കുന്നത് പശ്ചിമേഷ്യയിൽ ഒന്നാകെയുള്ള സംഘർഷഭരിതമായ അന്തരീക്ഷം അവസാനിക്കേണ്ടത് സൗദിയുടെ കൂടി ആവശ്യമാണ്. പ്രധാനമായും അതിൽ സൗദി അറേബ്യയിലേക്ക് വരുന്ന നിക്ഷേപകർ, ഒപ്പം തന്നെ മേഖലയിലേക്ക് നിക്ഷേപം ആഗ്രഹിക്കുന്നവർ ഒരു സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടെങ്കിലായിരിക്കും സ്വാഭാവികമായിട്ടും ഈ മേഖലയിലേക്ക് നിക്ഷേപത്തിന് ആഗ്രഹിക്കുകയുള്ളൂ. ഈ ഒരു പോളിസി സൗദി അറേബ്യ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളുമായി നേരത്തെ രാഷ്ട്രീയപരമായി പോലും ഭിന്നതയുള്ളവരുമായെല്ലാം തന്നെ സൗദി അറേബ്യ കൂടുതൽ സംഘർഷത്തിലേക്കോ മറ്റോ പോകാതെ അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് സൗഹൃദത്തിലേക്കും നിക്ഷേപ സാധ്യതകളിലേക്കും പോവുകയാണ്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് FIAയുടെ രണ്ടാം ദിനം അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ കൂടുതൽ നിക്ഷേപാന്തരീക്ഷം മേഖലയിൽ സൃഷ്ടിക്കുക, അതിനായി സിറിയയെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കൂടി സമാധാന അന്തരീക്ഷത്തിലേക്കും ഒപ്പം തന്നെ നിക്ഷേപ സാഹചര്യത്തിലേക്കും എത്തുവാനുള്ള ഒരു അവസരമാണ് ഒരുക്കാൻ പോകുന്നത്. എന്നോടൊപ്പം ഇപ്പോൾ ഈ കിരീടാവകാശി പങ്കെടുത്ത ഈ കോൺഫറൻസിൽ നമ്മളോടൊപ്പം പങ്കുചേർന്നതിൽ പങ്കെടുത്ത റാക്കോ ഹോൾഡിങ്സിന്റെ മേധാവി റഹീം പട്ടർകടവും കൂടി ചേരുന്നുണ്ട്. സ്വാഗതം. ഇന്ന് സ്വാഭാവികമായിട്ടും എല്ലാവരും കാത്തിരുന്ന ഒരു ദിവസമാണ്. കിരീടാവകാശിയുടെ ഒരു ഈ FIയിലേക്കുള്ളൊരു എൻട്രി നടന്ന ദിവസമാണ്. സ്വാഭാവികമായിട്ടും സിറിയ എന്ന് പറയുന്നത് നമുക്കറിയാം, നിരവധി രാഷ്ട്രീയ സംഘർഷങ്ങളുണ്ട്. സൗദി അറേബ്യയെ സംബന്ധിച്ച് മേഖലയിൽ കൂടുതൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, കൂടുതൽ നിക്ഷേപാവസരം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. എന്താണ് ഇന്നത്തെ ഒരു FIയുടെ ഈ അവസാന നിമിഷത്തിലുണ്ടായ ഈ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തകളോടും അതൊപ്പം തന്നെ പ്രഖ്യാപനങ്ങളോടുള്ള പ്രതികരണം?
രണ്ടാം ദിവസം കഴിയുമ്പോൾ his royal ഹൈനസിൻ്റെ പ്രസൻസും സിറിയൻ പ്രസിഡന്റിൻ്റെ പ്രസൻസൊക്കെ ഒത്തിരി കാര്യങ്ങളാണ് ഇവിടെ അറിയാൻ സഹായിക്കുന്നത്. ഇതിൽ തന്നെ ഈ റീജിയണൽ സെക്യൂരിറ്റി, റീജിയണൽ സ്റ്റെബിലിറ്റി എന്നുള്ള സ്ഥാനത്തിലായിരുന്നു ഇന്നത്തെ ഏറ്റവും ഫോക്കസ്. സോ ഫ്യൂച്ചറിലെ ഇൻവെസ്റ്റേഴ്സും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ എത്താനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഒരു ഫ്യൂച്ചർ സ്റ്റെബിലിറ്റി എന്നുള്ള കാര്യത്തിൽ ഏറ്റവും ഈ റീജിയൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൽ സൗദി അറേബ്യ തീർച്ചയായിട്ടും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോസ്പെക്റ്റീവിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി സൗദി കമ്പനി ഓൾറെഡി സിറിയയിൽ എന്റർ ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നുണ്ട് ഇപ്പം. And lot of investment initiative Saudi government ഇവിടുത്തെ എൻറ്റിറ്റീസിന് കൊടുക്കുന്നുണ്ട്. വലിയൊരു റീസെൻറ്റ് മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കീഴിൽ സിറിയ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് അപ്പാർട്ട് ഫ്രം that, സൗദിയിലുള്ള ഒത്തിരി പിന്നെ ഓപ്പർച്യൂണിറ്റികളും കാര്യങ്ങളിലൊക്കെ ഈ ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഇനീഷ്യേറ്റീവിൻ്റെ ആ ഒരു ഇയറിലെ ഇയർ ഓൺ ഇയർ ക്രോസ് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം പ്രയോഗങ്ങളും.
അപ്പോൾ ഈ ഒരു ദിവസത്തോടു കൂടി FIയുടെ രണ്ടാം ദിനം പൂർണ്ണമാവുകയാണ്. സിറിയയായിരുന്നു അവസാനത്തെ സെഷൻ. സിറിയയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളിൽ സൗദി അറേബ്യ ഇടപെടാൻ പോകുന്ന രീതി, ഒപ്പം തന്നെ അതിലേക്ക് കൂടുതൽ നിക്ഷേപം കൊടുക്കാൻ പോകുന്ന രീതി, ഇതെല്ലാമാണ് ചർച്ചയായത്. ഒപ്പം മേഖലയിലെ സമാധാന അന്തരീക്ഷത്തിനും ഒപ്പം തന്നെ സ്റ്റെബിലിറ്റിക്കും വേണ്ടി സൗദി അറേബ്യ നടത്തുന്ന നിരന്തര പരിശ്രമത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഇന്ന് നടന്ന അവസാന സെഷനിൽ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ ചൂണ്ടിക്കാട്ടിയത്.